നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാൾ കഴിഞ്ഞ് സ്വർഗാരോഹണ പെരുന്നാളിലേക്ക് സഭാമക്കളെന്ന നിലയ്ക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വ്യാഴാഴ്ച സ്വർഗാരോഹണ പെരുന്നാളാണല്ലോ. യേശു തമ്പുരാൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാർക്ക് അത്യാവശ്യം വേണ്ട ധൈര്യവും ഉറപ്പും സത്യവിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന വചനങ്ങളുമൊക്കെ ധാരാളമായി കർത്താവ് നൽകിയതായി നാം വിശുദ്ധ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഇന്ന് വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതലുള്ള ഭാഗങ്ങളാണ്. Gospel of Saint John chapter 14 verses 1 to 14, 1 മുതൽ 14 വരെയുള്ള ഭാഗങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യാശാസൂചകമായ പ്രതീക്ഷ നൽകുന്നതായ ആത്മധൈര്യം നൽകുന്നതായ ചില വചനങ്ങളാണ് ഈ വേദഭാഗത്തൂടെ ആരംഭിക്കുന്നത്. ഇത് ഉയർപ്പിന് ശേഷം കർത്താവ് പറഞ്ഞതാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് പറ്റുന്നില്ല. വിശുദ്ധ വേദപുസ്തകത്തിലെ ക്രോണോളജി അനുസരിച്ച് അതിനു മുമ്പ് ചേർത്തിരിക്കുന്ന വേദഭാഗങ്ങളാണ്, ഉയർപ്പിന് മുമ്പ് ചേർത്തിരിക്കുന്ന വേദഭാഗങ്ങളാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കോണ്ടക്സ്റ്റ് പരിശോധിക്കുമ്പോൾ ഇത് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയതായ ചില വാഗ്ദാനങ്ങളും ചില അത്യാവശ്യ ശാസനകളും ഒക്കെ അതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കോണ്ടക്സ്റ്റിലായാലും ഇപ്പോൾ സ്വർഗാരോഹണത്തിന് മുമ്പുള്ള പെരുന്നാളിന് മുമ്പുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചിന്തയ്ക്കായി നമുക്ക് ഉപയോഗിക്കാവുന്നതായ ചില വചനങ്ങളാണ്. ഇവിടെ കർത്താവ് നൽകുന്ന പ്രധാനപ്പെട്ട ആശ്വാസവചനം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. അത്ര മനോഹരമായ ഒരു വാക്യമാണ് അത്. നാം ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നതും പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്നതും ഒക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയും നമ്മുടെ ആകുലതകളും പ്രതിസന്ധികളും ഒക്കെ മാറുന്നതിന് വേണ്ടിയും ഒക്കെയാണ്. പക്ഷെ ഇവിടെ കർത്താവ് വളരെ ഭംഗിയായി നമ്മളെല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, നിങ്ങൾ ചഞ്ചലിക്കരുത്, നിങ്ങൾ ഉറച്ച് നിൽക്കണം. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം, എന്നിലും വിശ്വസിക്കണം.
രണ്ട് കണ്ടീഷൻസ് മാത്രം. You just believe in God and have your faith in me. പിതാവാം ദൈവത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, നിങ്ങളുടെ വിശ്വാസം എന്നിലുമാവുക. അതിന് പ്രധാനപ്പെട്ട കാരണം കർത്താവ് തന്നെ പിന്നീട് താഴോട്ടുള്ള വേദഭാഗങ്ങളിൽ പറയുന്നുണ്ട്, എന്നിലും വിശ്വസിക്കുക എന്ന് പറയുന്നതിന്റെ കാരണം. നിങ്ങൾ എന്നെ കണ്ടു എങ്കിൽ എൻ്റെ പിതാവിനെ കണ്ടു. ഞാനും പിതാവും ഒന്നാകുന്നു. ഞാൻ പിതാവിൽ വസിക്കുന്നു, പിതാവ് എന്നിലും വസിക്കുന്നു. അതുകൊണ്ട് ആണ് കർത്താവ് ഈ രണ്ട് വാക്യങ്ങളും രണ്ട് ഉപദേശങ്ങളും ഒരുപോലെ നൽകുന്നത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഞാനും പിതാവ് ഒന്നാകുന്നു എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ മനുഷ്യാവതാരം ചെയ്ത് നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന ദൈവമാകുന്നു ഞാൻ എന്ന് കർത്താവ് ശിഷ്യന്മാർക്ക് നല്ല ഒരു ഉപദേശം കൂടി അതിനിടയ്ക്ക് നൽകുകയാണ്. അതുകൊണ്ട് ചഞ്ചല ഹൃദയത്തോടുകൂടി ദേവാലയത്തിലേക്ക് വന്നിരിക്കുന്ന ദൈവമക്കൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന മനോഹരമായൊരു വചനമായി കർത്താവ് നൽകിയിരിക്കുന്ന ഈ വാഗ്ദാനത്തെ സ്വീകരിക്കണം. നിങ്ങളുടെ ഹൃദയം ചഞ്ചലപ്പെടരുത്, പരിഭ്രമിക്കരുത്. നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യുക, എന്നിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ ഉറപ്പിക്കുക. ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ ഉറപ്പിക്കുക. ഇതാണ് ആദ്യ പ്രത്യാശാ വചനം. വീണ്ടും കർത്താവ് അതിനേക്കാൾ മനോഹരമായ മറ്റൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഞാനിപ്പോൾ പോവുകയാണ്. ഞാൻ പോകുമ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കുന്നില്ല. നമ്മുടെ യഥാർത്ഥ ജീവിതം സ്വർഗത്തിലാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ നമുക്ക് യഥാർത്ഥ വാസസ്ഥലങ്ങൾ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യവുമാണ്. അതാണ് കർത്താവ് ഇവിടെ ഒരു വാഗ്ദാനമായി നൽകുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാനായി പോകുന്നു. ഞാൻ പോയാൽ നിങ്ങൾക്കായി സ്ഥലം ഒരുക്കും. എസ്കറ്റോളജിക്കലാണ്, യുഗാന്തിശാസ്ത്രമാണ്. ഞാനും നിങ്ങളുമൊക്കെ എല്ലാ സമയങ്ങളിലും ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് കരുതണ്ട. എപ്പോൾ വിളിച്ചാലും നാം പോകേണ്ടവരാണ്. പക്ഷെ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു വാസസ്ഥലം നമുക്ക് മുന്നമേ പോയ സ്വർഗാരോഹണം ചെയ്തിരിക്കുന്ന കർത്താവ് ഒരുക്കിയിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം.
അതാണ് കർത്താവിന്റെ ഉയർപ്പിലും സ്വർഗാരോഹണത്തിലുള്ള നമ്മുടെ വിശ്വാസം നിലനിൽക്കുന്നത്. ഭൂമിയിലുള്ള ജീവിതം മാത്രമല്ല, അടുത്ത ലോകത്തിലെ ജീവിതത്തെക്കുറിച്ചും കർത്താവ് നല്ലൊരു വാഗ്ദാനം നൽകുകയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അവ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുവാനായി ഞാൻ പോവുകയാണ്. ഞാൻ പോയാൽ നിങ്ങൾക്കായി ഒരുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പോകേണ്ടത് ആവശ്യമാണ്. ഞാൻ പോയാൽ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലങ്ങൾ ഒരുക്കുമെന്ന മനോഹരമായ രണ്ടാമത്തെ ഒരു വാഗ്ദാനം കർത്താവ് നൽകുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചാഞ്ചല്യ ഹൃദയമുള്ളവരാകരുത്, നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ. എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ എടുക്കപ്പെട്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രധാനപ്പെട്ട വാസസ്ഥലങ്ങൾ ഞാൻ ഒരുക്കുന്നു എന്ന കർത്താവിന്റെ വാഗ്ദാനവും നാം ഇവിടെ പ്രത്യാശയോടെ വീക്ഷിക്കണം എന്നുള്ളതാണ് കാണുന്നത്. വീണ്ടും കർത്താവ് ശിഷ്യന്മാരോടായി പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്. ഞാൻ പോകുമ്പോൾ ഞാൻ പോകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പോകുന്ന വഴി നിങ്ങൾക്കറിയാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു വല്ലാത്തൊരു ചിന്താക്കുഴപ്പം ഉണ്ടായി എന്ന് തോന്നുന്നു. ഇവൻ എവിടേക്ക് പോകുന്ന കാര്യമാണ് ഈ പറയുന്നത് എന്നുള്ള ഒരു ചിന്താക്കുഴപ്പം. പക്ഷെ അവരുടെ ഇടയിൽ സാഹസികനായ മാർത്തോമ ഇടപെടുകയാണ്. കർത്താവേ, നീ എന്താണ് ഈ പറയുന്നത്? നീ എവിടേക്കാണ് പോകുന്നത്? നീ പോകുന്ന വഴി ഏതാണ് എന്ന് ധൈര്യപൂർവം തോമാസ് ശ്ലീഹ കർത്താവിനോട് ചോദിക്കുന്നു. കർത്താവ് വളരെ ലളിതമായി എന്നാൽ വലിയ ഒരു മർമ്മം അവന് കൊടുക്കുകയാണ്. ഞാൻ വഴിയും സത്യവും ജീവനും ആകുന്നു. നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. നിങ്ങളുടെ വഴി എൻ്റെ വഴി, നിങ്ങളുടെ സത്യം എൻ്റെ സത്യം, നിങ്ങളുടെ ജീവൻ എൻ്റെ ജീവൻ. ക്രിസ്ത്യാനി അങ്ങനെയാണ്. നമുക്ക് ഈ ലോകത്തിലെ ആകുലതകളും പ്രതിസന്ധികളൊക്കെ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല. അത് ഏത് പ്രതിസന്ധിയായാലും വലിയ ആശങ്കകൾ കൊടുക്കാനായിട്ട് പാടില്ല. കാരണം നാം കർത്താവിന്റെ വഴി സ്വീകരിച്ചാൽ, കർത്താവിന്റെ സത്യം സ്വീകരിച്ചാൽ, കർത്താവിന്റെ ജീവൻ സ്വീകരിച്ചാൽ then no worry, ആവശ്യമില്ല. അത് കർത്താവാകുന്നു എന്ന് അഭിവന്ദ്യ ഒസ്താത്യോസ് തിരുമേനി നമ്മോട് എപ്പോഴും പറയുമായിരുന്നു. അദ്ദേഹം ഒരു ബുക്ക് പോലും ആ ടൈറ്റിൽ എഴുതിയിട്ടുണ്ട്. So whatever we do, whatever we say, whatever we think, it should be Christ. യേശുക്രിസ്തു ആയിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്നെ കണ്ടാൽ എൻ്റെ പിതാവിനെയും കാണും. നിങ്ങളിപ്പോൾ എന്നെ കണ്ടിരിക്കുന്നു, പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ശിഷ്യൻ കയറി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു തരാമോ എന്ന്. പീലിപ്പോസ്, ഒന്ന് കാണിച്ചു തരാമോ? നീ എന്നെ കണ്ടുവെങ്കിൽ എൻ്റെ പിതാവിനെയും കണ്ടിരിക്കുന്നു.
എന്ത് മനോഹരമായ വചനങ്ങളാണ്, എന്ത് വാഗ്ദാനങ്ങളാണ്. സത്യക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നല്ലതുപോലെ വിഷം കലർത്തിയ ലഡുവും ഒക്കെ ഇങ്ങനെ വരും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്നും കണ്ട് പേടിക്കാനായിട്ട് പാടില്ല. വിഷം കലർത്തിയ ലഡു വന്നാലും സ്വീകരിക്കാനായിട്ട് നമ്മുടെ ആളുകൾ ചിലപ്പോൾ തയ്യാറായി നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് സ്വീകരിക്കരുത്. പിന്നെയോ കർത്താവിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കണം. യേശുക്രിസ്തു എന്ന വഴിയെ കാണണം. യേശുക്രിസ്തു എന്ന സത്യത്തെ സ്വീകരിക്കണം. യേശുക്രിസ്തുവിന്റെ ജീവൻ നമ്മുടെ ജീവനാകണം. അവനിൽ വിശ്വസിക്കണം. അവനെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ പിതാവിനെ കാണുവാനായി നമുക്കിടയാകും. ഈ പ്രത്യാശ സ്വർഗാരോഹണം ചെയ്യുന്ന കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശയാണ്. ആ വഴി മാത്രം സ്വീകരിക്കുക. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.